നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് തൊഴിൽ മന്ത്രാലയം നഷ്ടപരിഹാരമായി നൽകുന്നുവെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വീണ്ടും വ്യാപകമായി പ്രചരിച്ചു വരികയാണ്. ഇന്ത്യൻ പ്രവാസികൾക്ക് UAE തൊഴിൽ മന്ത്രാലയം 4000 ദിർഹം വീതം നൽകുമെന്നാണ് പ്രധാനമായും വാട്സാപ്പ് വഴി പ്രചരിച്ചു വരുന്നത്. 1990-നും 2021-നും ഇടയിൽ UAEയിൽ ജോലി ചെയ്ത തൊഴിലാളികൾക്ക് UAE തൊഴിൽ മന്ത്രാലയം നൽകുന്ന 4000 ദിർഹത്തിന് അർഹതയുണ്ടെന്നാണ് വാട്സാപ്പ് സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്. അർഹരായവരുടെ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ലിങ്കും ഒപ്പം നൽകിയിട്ടുണ്ട്. വാർത്തയില്ലാത്ത മന്ത്രാലയത്തിന്റെ പേരിൽ www.relieffunds.google.com എന്ന ലിങ്കാണ് വ്യാജ വാർത്തയോടൊപ്പം നൽകിയിരിക്കുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ relief/funds.vwvw.club/ae-ae/ എന്ന മറ്റൊരു ഡൊമൈനിലേക്കാണ് പോകുന്നത്. ഇതിൽ UAE മന്ത്രാലയത്തിന്റെ ലോഗോയും കാണുവാൻ സാധിക്കും. അതോടൊപ്പം തുടരുക അഥവാ കണ്ടിന്യൂ എന്ന ബട്ടണും നൽകിയിരിക്കും. എന്നാൽ വാർത്തയിൽ നൽകിയിരിക്കുന്ന UAE തൊഴിൽ മന്ത്രാലയത്തിന്റെ പേര് മാറ്റിയിട്ട് വർഷം 5 ആയി എന്നതാണ് ഇതിലെ മറ്റൊരു തമാശ. 2016-ലാണ് UAE labour മന്ത്രാലയം ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ എന്ന് പേര് മാറ്റിയത്. ഇതുകൂടാതെ ഈ വാർത്തയുടെ മറ്റൊരു രൂപം നേരത്തെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇന്ത്യൻ തൊഴിൽ മന്ത്രാലയത്തിന്റെ ലോഗോ വച്ചായിരുന്നു അന്ന് വാർത്ത വന്നത്. 1990-നും 2020-നുമിടയിൽ UAEയിൽ ജോലി ചെയ്തവർക്ക് 1.2 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകുമെന്നും അർഹരായവരുടെ പട്ടികയിൽ താങ്കളുടെ പേരുണ്ടോ എന്നറിയാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണമെന്നുമായിരുന്നു നേരത്തെ സന്ദേശം ഉണ്ടായിരുന്നത്. ഇതേ സന്ദേശം തന്നെയാണ് ചെറിയ ഭേദഗതികൾ വരുത്തി പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ വാർത്തയോടൊപ്പം വാർത്ത ശരിയാണെന്നും തന്റെ പേര് അർഹരുടെ പട്ടികയിലുണ്ടെന്നും ലിങ്ക് ഷെയർ ചെയ്തതിന് നന്ദിയെന്നും തുടങ്ങി ഏതാനും പേരുടെ സാക്ഷ്യപ്പെടുത്തലുകളും വ്യാജ വാർത്തയോടൊപ്പം നൽകിയിട്ടുണ്ട്. ആളുകളെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയാണിത്. ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റി പ്രവാസികൾക്ക് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. വിശ്വാസയോഗ്യമല്ലാത്ത ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. പാസ്വേഡ്, ബാങ്ക് വിവരങ്ങൾ തുടങ്ങിയവ കൈക്കലാക്കാനുള്ള തട്ടിപ്പുകാരുടെ ഫിഷിംഗ് എന്നറിയപ്പെടുന്ന തന്ത്രമാണിത്. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളുടെ ആധികാരികത ഉറപ്പുവരുത്തണം. തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ വിവരം അറിയിക്കണം. അജ്ഞാതർ അയക്കുന്ന ലിങ്കുകളോ ഇമെയിൽ വഴി വരുന്ന അറ്റാച്ച്മെന്റുകളോ തുറക്കരുതെന്നും TRA മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.